ഒരുപാട് കൊല്ലങ്ങളായി ഇവിടെ താമസിക്കുന്നെങ്കിലും നമ്മൾ അങ്ങനെ അങ്ങനെ ദീപാവലിയൊന്നും ആഘോഷിക്കാറില്ല. പ്രത്യേകിച്ച് പടക്കമൊന്നും പൊട്ടിക്കാറില്ല. എന്നാലും അതിൻ്റെ ആ പ്രാധാന്യം ഒന്ന് പറയുന്നേ ഉള്ളൂ. രണ്ട് ഐതിഹ്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, ശ്രീരാമദേവൻ രാവണനെ വധിച്ച ശേഷം തിരിച്ചു വരുത്തില്ലേ അയോധ്യയിലേക്ക്, അപ്പോഴുള്ള ആഘോഷങ്ങളുടെ ഭാഗമാണ് ദീപാവലി എന്ന് പറയാറുണ്ട്. പിന്നെ നമ്മൾ തെക്കേന്ത്യയിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ശ്രീകൃഷ്ണ നരകാസുരനെ വധിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ദീപാവലി ആഘോഷിക്കുന്നതെന്ന് പറയാറുണ്ട്. സ്ത്രീകളെയൊക്കെ മോചിപ്പിച്ചില്ലേ, അങ്ങനെ നരകാസുരനെ വധിച്ച് പതിനെണ്ണായിരം സ്ത്രീകളെ, അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് ദീപാവലി ആഘോഷിക്കുന്നതെന്നും പറയാറുണ്ട്. ഏതൊക്കെയായാലും എവിടേക്കോ വായിച്ച് കേട്ടു പടക്കങ്ങളൊക്കെ ഇങ്ങനെ നിരോധിച്ചിരിക്കുകയാണെന്നൊക്കെ. ഇവിടെ പടക്കക്കടകളുടെ ബഹളമാണ്, എങ്ങോട്ട് തിരിഞ്ഞാലും പടക്കക്കടകളേ ഉള്ളൂ. ഇപ്പോഴും ശബ്ദം കേൾക്കാമല്ലോ, ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കുട്ടികൾ. അങ്ങനെ അങ്ങ് പടക്കമാണ്. പക്ഷെ വലിയ പൊല്യൂഷനൊന്നും വരുന്നതായിട്ട് തോന്നിയിട്ടില്ല. നമ്മളിവിടെയൊക്കെ ഇഷ്ടം പോലെ പടക്കം പൊട്ടിച്ചാലും നമുക്ക് അത്രയ്ക്ക് അങ്ങ് ശ്വാസം മുട്ടലോ അങ്ങനെയൊന്നും വരാറില്ല. പടക്കം പൊട്ടിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. ഇങ്ങനെയൊക്കെ കയ്യിൽ വെച്ചിരിക്കുന്ന പടക്കങ്ങൾക്കൊക്കെ ഹാൻഡിൽ നല്ല നീളമുള്ളതാണെന്ന് ഉറപ്പുവരുത്തുക. എപ്പോഴും മുതിർന്നവരുടെ കൂടെ കുഞ്ഞുങ്ങൾ പടക്കം പൊട്ടിക്കാവൂ. പിന്നെ ദീപാവലി എപ്പോഴാണ് ആഘോഷിക്കണമെന്നുള്ള കൺഫ്യൂഷനൊന്നും വേണ്ട. നാളെ രാത്രിയാണ് യഥാർത്ഥത്തിൽ അമാവാസി. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് ഒരു മധ്യാഹ്നം കഴിഞ്ഞ് വരെ ഉണ്ട്. മിക്കവരും രണ്ട് ദിവസവും ദീപാവലിയായിട്ട് ആഘോഷിക്കാമെന്നൊക്കെ ഇങ്ങനെ സന്തോഷിച്ച് ഇരിക്കുകയാണ്. കൂടുതലും കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ പുതിയ വസ്ത്രങ്ങളൊക്കെ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ അലക്കി തേച്ച നല്ല വൃത്തിയുള്ള വസ്ത്രം മതി, എപ്പോഴും ഉടുക്കുന്നതായിരിക്കുന്നതേ ഉള്ളൂ. അതായത് വീട്ടിൽ ഇങ്ങനെ ഓരോ ജോലികളൊക്കെ ചെയ്യുമ്പോൾ ഉടുക്കുന്നതല്ലാതെ എന്തെങ്കിലും നല്ല കഴുകിയ വസ്ത്രങ്ങളൊക്കെ ഉടുത്തിട്ട് അത് കുളിക്കുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്. എണ്ണ തേച്ച് കുളിക്കണം. എണ്ണ തലയിൽ തേച്ചിട്ട് ചിലർ ദേഹത്തും തേക്കും. നല്ലെണ്ണയാണ് കൂടുതലായിട്ടും ഉപയോഗിക്കുക. പിന്നെ ഇവിടെയൊക്കെ ഉള്ളവരാണെങ്കിൽ വീട്ടിൻ്റെ മുന്നിൽ കോലം വരയ്ക്കാറുണ്ട്. ആ കോലം ഡിസൈനൊക്കെ നേരത്തെ ഇട്ടിരുന്നു. ആരും അത്ര ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ പകുതി സ്ത്രീകളും കൂടെ ആയതുകൊണ്ട് ആർക്കെങ്കിലും ഈ കോലം എങ്ങനെയാണ് ഇടണത് എന്നൊക്കെ സംശയമുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി. ഒക്കുന്ന സമയം കിട്ടുന്നതിനനുസരിച്ച് കോലത്തിൻ്റെ വീഡിയോകൾ ഇടുന്നതായിരിക്കും. ഇപ്പോൾ കുറേ കൊല്ലങ്ങളായിട്ട് ഇടുന്നില്ലെങ്കിൽ നേരത്തെ സ്ഥിരം ഇട്ടുകൊണ്ടിരുന്നതാണ് കോലം. നമുക്കത് നല്ല മിറ്റമൊക്കെ ഉണ്ടായിരുന്നപ്പം ഇട്ടുകൊണ്ടിരുന്നതാണ്. നമ്മുടെ അയൽപക്കത്ത് ആർക്ക് അറിയുന്ന ഡിസൈനുകളും പിന്നെ ആണെങ്കിൽ അവർക്കറിയാവുന്ന ആചാരങ്ങളും ഒക്കെ നമുക്കും പറഞ്ഞു തരും. ദീപാവലിക്ക് പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ സ്വീറ്റ്സ് ഉണ്ടാക്കണം. മധുര പലഹാരങ്ങൾ ഒരുപാട് ഉണ്ടാക്കണം. എന്നിട്ട് അത് അവ വീട്ടിൽ ഉള്ളവർക്കും പിന്നെ അയൽപക്കത്തുള്ളവർക്കും ഒക്കെ ഇങ്ങനെ വിതരണം ചെയ്യുക. അങ്ങനെയാണ് ദീപങ്ങളുടെ അലി, അതായത് ദീപങ്ങളുടെ നിര, അതാണ് ദീപാവലി. അതുകൊണ്ട് എങ്ങനെയായാലും കുഴപ്പമില്ല. പിന്നെ മെഴുകുതിരിയൊക്കെ എന്ന് പറയുമ്പോൾ ഫോസിൽ ഫ്യൂവൽസിൻ്റെയൊക്കെ ഒരു സാന്നിധ്യം കാണും. അപ്പോൾ അങ്ങനെ ചെയ്യാമോ എന്ന് സംശയമുണ്ട്.
സാധാരണ രാത്രിയാണ് പടക്കം പൊട്ടിക്കുന്നതും ദീപങ്ങൾ കൊണ്ട് വീട് അലങ്കരിക്കുന്നതുമൊക്കെ. നമ്മുടെ കാർത്തിക വിളക്കിനെ പോലെ അലങ്കാരം ചെയ്യുന്നത് പോലെയാണ്. ഇവിടെ കോടി ദീപോത്സവം എന്നും പറഞ്ഞ് വേറെ വലിയ പ്രോഗ്രാമുണ്ട്. നവംബർ ഒന്ന് തൊട്ട് പതിമൂന്ന് വരെ. കഴിയുമെങ്കിൽ അതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. പല ദിവസങ്ങളായിട്ടാണ് ആഘോഷിക്കാറ്. ഇപ്പോൾ ആദ്യത്തെ ദിവസമാണെങ്കിൽ ആളുകൾ ഈ എല്ലാ പുതിയ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന ഒരു കാര്യമുണ്ട്. പിന്നെ അടുത്ത ദിവസം ചെറിയ ദീപാവലിയായിട്ട് ആഘോഷിക്കും. പിന്നെ അടുത്ത ദിവസം വലിയ ദീപാവലി, ലക്ഷ്മി പൂജ അങ്ങനെയൊക്കെ ചെയ്യും. അതിൻ്റെ അടുത്ത ദിവസം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹത്തിനായിട്ട് സമർപ്പിക്കുന്നു. അതിൻ്റെ അടുത്ത ദിവസം സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള സ്നേഹത്തിന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നു. അങ്ങനെ പല തരത്തിലാണ് ആഘോഷം. ഇവിടെ സാധാരണ ദീപാവലിയായിട്ടാണ് ആഘോഷിക്കുന്നത്. തലേന്ന് വീടിൻ്റെ പരിസരമെല്ലാം വൃത്തിയാക്കിയിട്ട്, മുറ്റമുള്ളവരാണെങ്കിൽ മുറ്റത്ത് ഇങ്ങനെ പിന്നെ ചാണകവെള്ളമൊക്കെ തളിച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്നവരുമുണ്ട്. അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി വെള്ളം ഇങ്ങനെ തളിക്കും, എന്നിട്ട് കോലമിടുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ പലതരത്തിലുള്ള കോലങ്ങൾ. പിന്നീട് പലഹാരങ്ങളൊക്കെ നേരത്തെ തന്നെ ഒരുക്കി വെച്ചേക്കും. പിന്നെ ദീപാവലി ദിവസവും പലഹാരമൊക്കെ ഒരുക്കി ലക്ഷ്മി പൂജയൊക്കെ ചെയ്യുമ്പോൾ ചെയ്യുന്നവരാണെങ്കിൽ അതും കൂടി ഒരുക്കി വെക്കും. പിന്നെ പ്രൈവറ്റ് സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നവരാണെങ്കിൽ ഇതുപോലെ ഒരു ബോക്സ് നിറയെ പലഹാരങ്ങൾ അവിടുത്തെ ജീവനക്കാർക്ക് കൊടുക്കും. അങ്ങനെ ചിലരാണെങ്കിൽ നല്ല നല്ല ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുന്നവരുമുണ്ട്. ദീപാവലിയുടെ അന്ന് ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുന്നതും ഇവിടെ പലരും ഉള്ള ഒരു ആചാരമാണ്. കഴിവതും നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ആഹാര പദാർത്ഥങ്ങളൊക്കെ വീട്ടിൽ വരുമ്പോൾ കൊടുക്കുന്നതല്ലാതെ ഇങ്ങനെ കൊടുത്തു വിടുന്ന ശീലമൊന്നും, പിന്നെ ഈ ഫങ്ഷനൊക്കെ നടത്തുമ്പോൾ ബാക്കി വരുന്നത് കൊടുക്കുക, അല്ലാതെ ഉള്ളത് ഫ്രഷായിട്ടുള്ളതാണെങ്കിൽ മാത്രമേ കൊടുക്കാവൂ. ആഹാര സാധനങ്ങൾ എപ്പോഴും മായമൊന്നും ചേർക്കാതെ പഴകാത്ത ആഹാര സാധനങ്ങൾ വേണം മറ്റുള്ളവർക്ക് കൊടുക്കാൻ. അതുകൊണ്ടാണ് കഴിവതും കൊടുക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നത്. കാരണം അന്നദാനം മഹാദാനമെന്നും അതുപോലെ തന്നെ അന്നദാനം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് വളരെ പുണ്യപ്രവൃത്തിയായിട്ടാണ് ചെയ്യേണ്ടത്. പിന്നെ മറ്റുള്ള ആഘോഷങ്ങളൊക്കെയാണ്. രാത്രിയാണ് പടക്കം പൊട്ടീര്. ഇവിടേക്കാണെങ്കിൽ അതിഭയങ്കരമായ പടക്കം പൊട്ടീര് ആയിരിക്കുമെന്ന് തോന്നി ഇപ്രാവശ്യം. കാരണം നാലഞ്ച് ദിവസം കൊണ്ടേ തുടങ്ങിയിരുന്നു. പണ്ടെങ്ങും അത്രയും വലിയ പടക്കം പൊട്ടീരില്ലായിരുന്നു. അതിൻ്റെ ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചാൽ ഒരുപാട് പേരുടെ ജീവനോപാധിയാണ്. അതുകൊണ്ട് നമ്മളൊന്നും പറയുന്നില്ല. ചിലർ ഈ ദിവസം ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാറുമുണ്ട്, നല്ല ഐശ്വര്യമുള്ള ചെടികളൊക്കെ. എല്ലാവർക്കും ദീപാവലി ആശംസകൾ. ഓം നമഃ ശിവായ.